Welcome back to my channel PSC Study. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെലക്റ്റഡ് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആയിട്ടാണ്. ഇത് LDC LGS പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ക്ലാസ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 75-ാമത് റിപ്പബ്ലിക് ആഘോഷത്തിന്റെ മുഖ്യ അതിഥി? Answer Emmanuel Macron, French president. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി? Answer Abdel Fattah al Sisi, Egyptian പ്രസിഡന്റാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് 2023-ൽ ആഘോഷിച്ചത്? ആൻസർ 77-ാമത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? ആൻസർ വിഖ്യാത ഉറുദു കവി ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാംഭദ്രാചാര്യ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏഷ്യൻ ബാഡ്മിൻ്റൺ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയ രാജ്യം? ആൻസർ ഇന്ത്യ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം എന്ന ചരിത്ര നേട്ടം കൈവരിച്ച അമേരിക്കൻ പേടകം? ആൻസർ ഒഡീസിയസ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ റെക്കോർഡ് ഇപ്പോൾ ആരുടെ പേരിലാണ്? ആൻസർ പിണറായി വിജയൻ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തി ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ആൻസർ കേരളം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 2024 സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ല? ആൻസർ വയനാട്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത്? ആൻസർ കാസർഗോഡ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്? ആൻസർ മലയൻകീഴ്, തിരുവനന്തപുരം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള 2024-ന് വേദിയായത്? Answer Thonnakkal Bio Life Science Park. 13-ാമത്തെ question, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ?
ആൻസർ കൊട്ടാരക്കര. 14-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യ തുളസി വനം ആരംഭിച്ചത്? ആൻസർ കോന്നി. 15-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ഹരിവരാസന പുരസ്കാര ജേതാവ്? Answer PK Veeramani. 16-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത്? Answer UK. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ ആപ്പിളിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത്? ആൻസർ മൈക്രോസോഫ്റ്റ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ? Answer INS Imphal. 19-ാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യമായി ബ്ലാക്ക് ഹോളിനെ കുറിച്ച് പഠിക്കാൻ ഉപഗ്രഹം വിക്ഷേപിച്ചത്? ആൻസർ അമേരിക്ക. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ dark sky reserve park? Answer Panchkadava reserve, Maharashtra. 21-ാമത്തെ question, വനിതാ ഏഷ്യ കപ്പ് വേദി? ആൻസർ ശ്രീലങ്ക. 22-ാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പുതുക്കിയ ദിവസവേതനം? ആൻസർ 346 രൂപ. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഭൗതികശാസ്ത്രത്തിൽ 2023 നോബൽ പ്രൈസ് ലഭിച്ചത് ആർക്കൊക്കെ? Answer Pierre Agostini, Ferenc Krausz, Annie L'Huillier. 24-ാമത്തെ question, രസതന്ത്രത്തിൽ 2023 Nobel prize ലഭിച്ചത് ആർക്കൊക്കെ? Moungi Bawendi, Louis Brus, Alexei Ekimov. 25-ാമത്തെ question, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി? Answer OR Kelu. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.